അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മദീന അതൊരു ദിവസം സന്തോഷം കൊണ്ട് പുളകിതമായിട്ടുണ്ട്. മദീനയിലെ മനുഷ്യർ മാത്രമല്ല, മദീനയിലെ മരങ്ങളും മണൽത്തരികളും അവിടുത്തെ ഓരോ അരുവികളും എന്നിവ കണ്ട സർവ്വ വസ്തുക്കളും സന്തോഷം കൊണ്ട് പുളകിതമായൊരു ദിനം അതേതായിരുന്നു? ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജറ ചെയ്ത് പലായനം ചെയ്ത് മദീനയിലെത്തിയ ദിവസം മദീനയിലെ സർവ്വ വസ്തുക്കളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വരവിൽ സന്തോഷിച്ചുകൊണ്ട് പൂർണ്ണമായും പ്രകാശപൂരിതമായി മാറിയിരുന്നു എന്ന് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നമ്മോട് പറയുന്നുണ്ട്. സയ്യിദന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയാ, ലമ്മാ കാൻ യൗമുല്ലദീ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മദീനയിലേക്ക് പ്രവേശിച്ചപ്പോൾ, മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ അളാഅ മിൻഹാ കുല്ലു ഷൈ, മദീനയിലുള്ള സർവ്വ വസ്തുക്കളും പ്രകാശപൂരിതമായി, പ്രകാശം കൊണ്ട് നിറഞ്ഞതായിരുന്നു എന്ന് സയ്യിദന അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതേ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ 53-ാമത്തെ ജന്മദിനത്തിൻ്റെ അന്ന് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസം ഹിജറ ചെയ്ത് മദീനയിലേക്ക് എത്തിയപ്പോൾ ഓരോ സഹാബത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നുണ്ടെന്ന വാർത്ത അറിഞ്ഞത് മുതൽ ദിവസങ്ങളോളം മക്കയുടെ ഭാഗത്തേക്ക് കുന്നിൻ മുകളിലും മറ്റും ഉയരമുള്ള സ്ഥലങ്ങളിൽ കയറി നിന്നുകൊണ്ട് മുത്തു ഹബീബ് വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ അവിടുത്തെ ആദ്യം എനിക്ക് കാണണം, എൻ്റെ വീട്ടിലായിരിക്കണം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം താമസിക്കേണ്ടത് എന്ന ആ ഒരു നിർബന്ധം അവർക്കൊക്കെയുള്ളത് കൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേൽക്കാൻ വേണ്ടി മദീന ദിവസങ്ങൾക്ക് മുമ്പേ ഒരുങ്ങി തയ്യാറായി. അല്ല, വിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിച്ചതനുസരിച്ച് അവിടുന്ന് ജന്മം കൊണ്ടത് മുതൽ തന്നെ മദീന ഒരുങ്ങി തയ്യാറായിട്ടുണ്ടായിരുന്നു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് എത്തിയപ്പോൾ അവിടുന്ന് പ്രകാശപൂരിതമായി എന്നാണ് സയ്യിദന അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. അവിടുന്ന് മദീനയിലേക്ക് എത്തിയപ്പോൾ ഓരോ സഹാബത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിർബന്ധപൂർവം അവിടെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒട്ടകത്തെ വിടുക, അതിൽ പ്രത്യേക നിർദ്ദേശമുണ്ട്, പ്രത്യേക കൽപ്പനയുണ്ട്, എവിടെയാണ് ഞാൻ ഇറങ്ങേണ്ടത്, എവിടെയാണ് ഞാൻ താമസിക്കേണ്ടതെന്ന് പ്രത്യേക നിർദ്ദേശം നൽകപ്പെട്ട മൃഗമാണെന്ന് പറഞ്ഞു. അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയുടെ വീട്ടിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ആ വീട് യഥാർത്ഥത്തിൽ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടായിരുന്നില്ല, മറിച്ച് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ആയിരക്കണക്കിന് വർഷം മുമ്പേ നിർമ്മിക്കപ്പെട്ട് മുത്തുനബിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കപ്പെട്ട വീടായിരുന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ സ്നേഹം കാരണം സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും മുത്തുനബിയെ സ്വീകരിക്കാൻ വേണ്ടി അവർ ഒരുങ്ങി. പക്ഷേ അള്ളാഹു നിർദ്ദേശപ്രകാരം അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസമാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ അങ്ങേയറ്റം സ്നേഹിക്കാനും അവിടുത്തെയോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.